സോഷ്യൽ മീഡിയയിൽ അത്രയധികം ആക്ടീവല്ലാത്ത താരപുത്രിയായിരുന്നു സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ Bhagya Suresh. എന്നാൽ വിവാഹത്തിന് ശേഷം കേരളക്കരയ്ക്ക് മൊത്തം പരിചിതമായ മുഖമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ വ്യത്യസ്തമായ പോസ്റ്റുകളുമായി നിരന്തരം സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഭർത്താവ് Sreyas മോഹനും ഒരു സെലിബ്രിറ്റി ഇമേജ് വന്നുകഴിഞ്ഞു. നടൻ സുരേഷ് ഗോപിയുടെ മകളാണ് Bhagya Suresh. ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹം കഴിഞ്ഞ് അധികനാൾ ആയിട്ടില്ല. കല്യാണത്തിന് മുൻപ് ഇത്തരം പരിപാടികളിൽ ഒന്നും തന്നെ ഭാഗ്യ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ Sreyas ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം വലിയ മാറ്റങ്ങളാണ് ഭാഗ്യയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. കുട്ടന്റെ കല്യാണത്തിന് മഞ്ഞപ്പട്ടുസാരിയിൽ രാജകുമാരിയായി എത്തി സുരേഷ് ഗോപിയുടെ മകൾ Bhagya Suresh. കയ്യിലൊരു ലുക്കും മുഖഭാവത്തിലെ സൗമ്യതയും ആഘോഷത്തിന് നിറമായി തീർന്നു. താരപുത്രിയെന്ന പേര് ഒറ്റയടി കയറിയെങ്കിലും നെടുമ്പാശ്ശേരി കുടുംബ കല്യാണത്തിന് പങ്കുചേർന്നത് അനുഗ്രഹത്തിന്റെ നിറത്തിലായിരുന്നു. കൂടെ ഭർത്താവ് Sreyas മോഹനും ഉണ്ടായിരുന്നു. ഷൈൻ കൊണ്ടുവരുന്ന ലുക്കിൽ ഭാഗ്യയുമായി ചേർന്ന് കല്യാണത്തിന് നിറം പകർന്നത് ഒരു സ്റ്റാർ കപ്പിൾ മൊമന്റായിരുന്നു. പുതിയ തലമുറയുടെ സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റും കുടുംബ മൂല്യങ്ങളുടെ പെരുമയും ഒരേസമയം പകർന്നെടുത്ത അവരുടെ കാഴ്ചകൾ ചടങ്ങിലെത്തിയ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുകയായിരുന്നു. മഞ്ഞ കളർ ഷർട്ടും ആ കര തന്നെയുള്ള മുണ്ടുമായിരുന്നു ശ്രേയസിന്റെ വേഷം. രണ്ടുപേരും വിവാഹത്തിന്റെ തുടക്കം മുതൽ ഉണ്ടായിരുന്നു. കല്യാണത്തിന് എത്തിയ ഇവർ വധുവിനെയും വരനെയും അനുഗ്രഹിച്ച് ഫോട്ടോയും എടുത്തു. വലിയൊരു സ്റ്റാറിന്റെ മകളാണ് എന്നുള്ള അഹങ്കാരമൊന്നും തന്നെ ഭാഗ്യയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഭാഗ്യയെ കണ്ട് സെൽഫിയെടുക്കാനും മറ്റും നിരവധി ആളുകളാണ് ചുറ്റും കൂടിയത്. വിവാഹത്തിന് ശേഷം സദ്യയും കഴിച്ചായിരുന്നു ഇരുവരുടെയും മടക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിനായിരുന്നു ഭാഗ്യ സുരേഷിന്റെയും Sreyas മോഹന്റെയും വിവാഹം. ഗുരുവായൂരമ്പലനടയിൽ വെച്ച വിവാഹത്തിൽ പ്രധാനമന്ത്രി Narendra Modi യടക്കം ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തിരുന്നു. അന്നുമുതലേ ലൈംലൈറ്റിലാണ് ഭാഗ്യയും ശ്രേയസും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.